അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രവാസ ജീവിതം 25-ാം ഭാഗം ആരംഭിക്കുന്നു. ഓരോ ദിവസവും കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ആവലാതി, വേദനയുമാണ് ഉണ്ടാവുന്നത്. കാരണം ഇനി ആര് എന്ത് എന്നൊക്കെയുള്ള ചിന്ത മാത്രം. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് കരയും. ടാക്സിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കരച്ചിൽ തന്നെ. കുഞ്ഞുമക്കളെ പോലെ മുക്കറയിട്ട് കിടന്ന് കരയും റൂമിലെത്തുന്നത് വരെ. അവരുടെ റൂമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വളരെ ഹാപ്പിയായി അഭിനയിക്കും. കാരണം എൻ്റെ സാബി അറിയരുത് എൻ്റെ വേദനകൾ. ഞാൻ വേദനിക്കാതിരിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നവളാണ് അവൾ. അതുകൊണ്ട് തന്നെ ഞാൻ വേദനിക്കുന്നില്ല എന്ന് അവളെ അറിയിക്കണം. അതിന് വേണ്ടി ഞാൻ സന്തോഷമായി അഭിനയിക്കും. ഞാൻ അടുത്തെത്തിക്കഴിഞ്ഞാൽ 4:30-ക്കാണ് അവിടെ അനുവദിക്കുക. 8:30 വരെ അവിടെ ഇരിക്കാം രാത്രി. അതിനുശേഷം നമ്മളിങ്ങോട്ട് പോരണം. അതുവരെ ഞാൻ ചെന്ന് ഭക്ഷണം കൊടുക്കലും ഓരോന്ന് ഓതാനും ചൊല്ലാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതിനിടയ്ക്ക് ഞാൻ ചോദിച്ചു, സാബി, നിനക്ക് വിഷമം തോന്നുന്നുണ്ടോ ഇങ്ങനെ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ? മരിക്കും എന്ന പേടിയുണ്ടോ നിനക്ക് എന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, എനിക്കൊരു പേടിയുമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ദുനിയാവിനോട് യാതൊരു ഇഷ്ടവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് സ്വന്തമായി വീടില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മളെ മോളെ കെട്ടിക്കാനായതുകൊണ്ട് അവളെ കെട്ടിക്കാനുള്ള സാമ്പത്തികമായ ഒന്നുമില്ല എന്ന് കരുതിയാണോ? അതൊന്നും നീ ചിന്തിക്കേണ്ട. അവൾ പറഞ്ഞു, അല്ല, എനിക്കൊരിക്കലും ആ ചിന്തയില്ല. കാരണം വീടില്ലെങ്കിലും എന്നെ പൊന്നുപോലെ നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടുണ്ട്. യാതൊരു വിഷമവുമില്ല. എൻ്റെ മക്കളെയും നോക്കുന്നുണ്ട്. എൻ്റെ മോളുടെ കല്യാണ സമയമായാൽ എന്തെങ്കിലുമൊക്കെ അള്ളാഹു കണ്ടു കാണും. അങ്ങനെ അതും നല്ല പോലെ നടക്കും. എനിക്കതിലും വിഷമമില്ല. എനിക്കാകെ ഈമാനോടുകൂടി മരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ മോൻ അജുവിനോടും അവൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ പറഞ്ഞു, അജു, ഉമ്മാക്ക് ഈമാനോടുകൂടി മരിക്കാനുള്ള യോഗമുണ്ടാവണം, അതിനായി മോൻ ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഓരോ കാര്യങ്ങളും അവളോട് പറഞ്ഞു കൊടുക്കും. ഓരോ ദിക്റും സ്വലാത്തുകളും ഓതാനുള്ളതൊക്കെ അവൾ ഓതിക്കൊണ്ടിരിക്കും. അതിനിടയിൽ ഓരോരുത്തർക്ക് വിളിക്കും, അവരോട് പൊരുത്തപ്പെടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. അപ്പോഴൊക്കെ ഞാൻ അവളോട് കൂടുതൽ കൂടുതൽ അടുത്തിരിക്കും. കാരണം അധികം നാളില്ലെങ്കിലോ എന്നൊരു പേടി. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ വേദനിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഉഴിഞ്ഞു കൊടുക്കും. ഞാൻ ചെല്ലുമ്പോഴേക്കും ചുടുവെള്ളം പിടിക്കാനുള്ള ഒരു പാത്രമുണ്ട്. ചുടുവെള്ളം ഞാൻ നിറച്ച് കൊണ്ടുവരും. അതും നഴ്സിംഗ് റൂമിൽ പോയി ഞാൻ സ്വന്തമായി തിളപ്പിക്കും. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ കൊണ്ടുവന്ന് അവൾക്ക് അവളുടെ മേൽഭാഗം വെച്ച് കൊടുക്കും. അപ്പോൾ നല്ല സുഖമുണ്ടെന്ന് പറയും. ഭയങ്കര കഴപ്പാണ് ആ ഭാഗങ്ങളിലെന്നൊക്കെ അന്ന് പറയും. അങ്ങനെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. അങ്ങനെ കുറേ നേരങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. വീട്ടുവിശേഷങ്ങളും മറ്റുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നെ ഒരിക്കലും വേദനിപ്പിക്കുന്ന ഒരു കാര്യവും അവൾ വയ്യാതായപ്പോൾ പറഞ്ഞിട്ടില്ല. എപ്പോഴും ഈമാനുള്ള കാര്യങ്ങളും എന്തായാലും മരിക്കണം, മരിക്കുമ്പോൾ നല്ല നിലയിൽ മരിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ദുനിയാവിലുള്ള സുഖങ്ങളോ സന്തോഷങ്ങളോ ഒന്നും പിന്നീട് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കാരണം അവളെപ്പോഴും നല്ല മരണം മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. ഞാൻ പറയും, നിനക്കൊരു വിഷമവുമില്ല, നീ ഇങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന്. അവൾ പറയും, നിങ്ങൾക്കെന്താ, നിങ്ങൾ തമാശയായിട്ടാണോ ചിന്തിക്കുന്നത്? ജീവിതം ജീവനുള്ളവർക്ക് മരണവുമുണ്ടാവും. അതെനിക്കും നിങ്ങൾക്കായാലും ഒക്കെ ഉറപ്പാണ്. എന്തായാലും ഇങ്ങനെ വയ്യാതായി കിടന്ന് ആർക്കും ബുദ്ധിമുട്ടാക്കി അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരുപാട് വേദനിച്ച് മരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈമാനോട് കൂടി മരിക്കുക എന്നത്. അതിന് നിങ്ങൾ തീർച്ചയായും ദുആ ചെയ്യണം എന്ന്.
അതൊക്കെ കേൾക്കുമ്പോൾ ഉറക്കെ നിലവിളിച്ച് കരയണമെന്നെനിക്ക് തോന്നും. പക്ഷേ എന്താ ചെയ്യുക, സഹിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ സഹിച്ചിരിക്കും. എല്ലാം അള്ളാഹുലേക്ക് ഭാരമേൽപ്പിക്കും. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.